പ്രതിരോധ വിദഗ്ധനുണ്ടല്ലോ ടോം കൂപ്പർ, ഓസ്ട്രിയക്കാരൻ. അദ്ദേഹമാണ് ഭാരതമല്ലാതെ പുറത്തുനിന്ന് ആദ്യമായിട്ട് "It is a clear cut victory of India" എന്ന് പ്രഖ്യാപിച്ചത്. അദ്ദേഹം ഒരുപാട് യുദ്ധങ്ങൾ അനലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഡിസ്പ്യൂട്ടിൽ ടോം കൂപ്പർ അദ്ദേഹം ഒരു ലേഖനം എഴുതി, രണ്ട് ഭാഗങ്ങളായിട്ട് ലേഖനം. ആ ലേഖനത്തിൽ പറയാത്ത കാര്യം ഇന്ത്യൻ ടെലിവിഷൻസ് ചർച്ചയ്ക്കായിട്ട് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ ഡിസ്പ്യൂട്ടിന്റെ അടിസ്ഥാനം കാശ്മീർ അല്ല. കാശ്മീർ നിങ്ങൾ മുഴുവൻ അങ്ങോട്ട് കൊടുത്തു എന്ന് വെച്ചോ, പ്രശ്നം തീരാൻ പോകുന്നില്ല. പ്രശ്നം ജിഹാദാണ്, അന്താരാഷ്ട്ര ജിഹാദാണ്. ലോകത്തെല്ലായിടത്തും നടക്കുന്ന ജിഹാദാണ് ഇവിടെയും നടക്കുന്നത്. അത് ഇന്നുണ്ടായതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ നിങ്ങളുടെ പാർട്ടീഷൻ നടന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ അതിർത്തിയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ. ഈ രാജ്യം ഉണ്ടാവാൻ കാരണം മതമാണ്, ജിഹാദാണ്. അതിപ്പോഴും തുടരുന്നു. അത് ഇനിയെങ്കിലും നിങ്ങൾ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കണം. ഇനി ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാൻ നിങ്ങൾക്ക് അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിലെങ്കിലും നിങ്ങൾ ഓർത്ത് വയ്ക്കണം, ഇത് ജിഹാദാണ് നടക്കുന്നത്. നിങ്ങളുടെ കൂട്ടത്തിലെ സമാധാനവാദികൾ പറയും, കാശ്മീർ അങ്ങ് കൊടുക്ക്, തീരട്ടെ, അതൊരു സൊല്യൂഷനാണല്ലോ. ബട്ട് അതുകൊണ്ട് തീരില്ല. അവർ ഹിമാചൽ പ്രദേശ് ചോദിക്കും, അത് കൊടുക്കും. ആ പിന്നെ അവർ ഡൽഹി ചോദിക്കും. ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ സറണ്ടർ ചെയ്താൽ പോലും പ്രശ്നം തീരില്ല. ടോം കൂപ്പർ പറയുന്നത് നിങ്ങൾ ടോട്ടലി നിങ്ങളുടെ ടെറിട്ടറി സറണ്ടർ ചെയ്തെന്ന് വെച്ചോ, അപ്പോഴും പാകിസ്ഥാൻ ഹാപ്പി ആവില്ല. Because അതിർത്തി പ്രശ്നമല്ല, ജിഹാദാണ് പ്രശ്നം. ഇത് തുറന്ന് പറഞ്ഞ ആൾ ടോം കൂപ്പർ മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ അതാണ് നടക്കുന്നത്.